ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ?
നമ്മൾ ഈ ചെയ്യുന്ന രീതി, നമ്മൾ ഈ മസാലകൾ ചേർക്കുന്ന രീതി, ഒരു വെയിറ്റ് അനുസരിച്ച് എടുക്കുന്നുള്ള രീതി.
പേരെന്താണ്?
പേര് സതീഷ് കുമാർ.
എത്ര വയസ്സ്?
നാൽപ്പത് വയസ്സ്.
നാൽപ്പത് വയസ്സ്.
നാൽപ്പത് വയസ്സ്.
എവിടുന്നാ വരുന്നത്?
ഞാൻ വരുന്നത് കോവളത്തിനടുത്ത് കാർഷിക കോളേജ് പുങ്കളം എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് വരുന്നത്.
തിരുവനന്തപുരം ജില്ല.
തിരുവനന്തപുരം.
മുമ്പ് എന്താ ജോലി ചെയ്തത്?
മുമ്പ് റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
എന്ത് റെസ്റ്റോറൻറ്റിൽ എന്താ ജോലി ചെയ്തത്?
റെസ്റ്റോറൻറ്റിൽ ഞാൻ സർവീസിലായിരുന്നു.
സർവീസ്.
കുറച്ച് നാൾ കുറച്ച് നാൾ അകത്ത് പണിയെടുത്തിട്ടു.
കിച്ചണിൽ ജോലി ചെയ്തു.
കിച്ചണിൽ ജോലി ചെയ്തു.
കിച്ചൺ എക്സ്പീരിയൻസ് അപ്പോൾ
നേരത്തെ പണിയെടുത്തതിൻ്റെ ഒരു ഇതാണ് എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് ഉണ്ട്.
ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് സർവീസാണ് കൂടുതൽ ചെയ്യുന്നത്.
മെയിൻ കൂടുതൽ ഇപ്പൊ മൂന്ന് ദിവസത്തെ കോഴ്സിനാണ് വന്നത് അല്ലേ?
അതെ.
എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ട് ഇപ്പം വന്നു വന്നു
മൂന്ന് ദിവസം കൊണ്ട് സാധാരണ ഞങ്ങൾ ആ ഭാഗത്തൊക്കെ ബിരിയാണി ചെയ്യുന്നത് നമ്മൾ ഈ റൈസ് ഇങ്ങനെ ബോയിൽ ചെയ്തിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ പറഞ്ഞ കുറച്ച് ഡാൽഡ, കുറച്ച് ഓയിൽ, കുറച്ച് പൈനാപ്പിൾ, കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈ പറഞ്ഞ കുറച്ച് എസൻസ് അതിൻ്റെ പുറത്ത് ഒളി ഒഴിച്ചിങ്ങനെ കുറച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് സെപ്പറേറ്റ് വെച്ചിട്ട് വേറെ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചിക്കനാണെങ്കിൽ ബീഫാണെങ്കിൽ ഒരു മസാല നമ്മളെ ചെറിയൊരു ഉരുളി പോലെയുള്ള ആ പാകത്തിലുള്ള ഒരു പാത്രം എടുത്ത് വെച്ച് അതിൽ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അവിടെങ്ങളിൽ ഏറെക്കുറെ ഭാഗത്ത് ഈ ബിരിയാണി കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്, കഴിച്ചിട്ടുള്ളത് ഏറെക്കുറെ ആ രീതിയിലുള്ള ബിരിയാണി. നിങ്ങളിവിടെ വന്നപ്പോൾ വളരെ വ്യത്യസ്തമായി. സാധാരണ നമ്മൾ മസാല വേറെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ്. ചേരുന്ന ഇൻഗ്രീഡിയൻസും നോക്കിയിരുന്നാൽ വളരെ ഡിഫറെൻ്റാണ്. എല്ലാത്തിനും കറക്റ്റ് അളവുണ്ട്. അത് വളരെ ഒരു പ്ലസ് പോയിൻ്റാണ്. സാധാരണ കടകളിലായിരുന്നാൽ, സാധാരണ പാചകം ചെയ്യുന്ന ആളായിരുന്നാൽ അവർ ഓരോ കൈയുടെ അളവായിരിക്കും യൂസ് ചെയ്യുന്നത്. ഓരോ മാസ്റ്റർമാർ ഇത്ര ഇത്ര എന്നുള്ളൊരു അളവിൽ അവർ ചെയ്തെടുക്കുന്നതാണ്. ഇവിടെ വന്നിട്ട് ഓരോന്നിനും ഓരോ ഗ്രാം അനുസരിച്ചുള്ള വെയിറ്റ് അനുസരിച്ചുള്ള തൂക്കം അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചേർക്കുന്ന ഈ ഉപ്പ് പോലും വെയിറ്റ് അനുസരിച്ചാണ് ഇവിടെ എടുക്കുന്നത്. അത് വളരെ ഒരു നല്ലൊരു ഗുണമായിട്ട് ഞാൻ കാണും. നമുക്ക് എവിടെ പോയിരുന്നാലും അത് നല്ല രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് കാണുന്നത്.
ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താ?
നല്ലൊരു അനുഭവം. ലൈഫിൽ ഇങ്ങനത്തെ ഒരു ബിരിയാണി പറയുന്നതല്ല, ശരിക്കുള്ള ഒരു അനുഭവം.
കഴിച്ചിട്ടില്ല.
ഇങ്ങനെ കഴിച്ചിട്ടില്ല. സാധാരണ വേറെ രീതിയിലുള്ള ബിരിയാണികളാണ് കൂടുതലും കഴിച്ചിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ശരിക്കുമുള്ള ഒരു രീതിയിലുള്ള ഒരു ബിരിയാണി കഴിക്കാൻ പറ്റി.
ഇവിടെ വന്ന് ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്ത് തോന്നി? അത് പെട്ടെന്ന് പഠിക്കാൻ തോന്നി കണ്ടിട്ട്?
ഇത് നമുക്ക് പെട്ടെന്ന് എക്സ്പീരിയൻസ് എടുക്കാൻ പറ്റും. കാരണം നമുക്ക് ഈ പറയുന്ന ഈ ഗ്രാം അനുസരിച്ച് ഒരു ഐറ്റം നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ പറഞ്ഞ ചിക്കൻ, ഈ പറഞ്ഞ നമുക്ക് ഈ ചെയ്തു വെച്ചിരിക്കുന്ന മസാല, അതിന് ഓരോ കൂട്ടനുസരിച്ചുള്ള ഗ്രാം കണക്ക് നമ്മളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇത് ഉൾക്കൊള്ളാൻ പറ്റും. സാധാരണ ഇടങ്ങളിലൊക്കെയാണ് ഓരോരുത്തർ കൈയളവായിരിക്കും അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇന്നടിക്കുന്ന ടേസ്റ്റ് ആയിരിക്കില്ല നാളെ കിട്ടുന്നത്. അപ്പൊ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് കാണാം.
ഷെഫ് ബുഹാരിക്കയുടെ ട്രെയിനിങ് കിട്ടി, coaching കിട്ടി, ക്ലാസ് കിട്ടി. അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതിനെപ്പറ്റി വിശദീകരിക്കാൻ പറ്റും?
നല്ലൊരു അനുഭവം, നല്ലൊരു ക്ലാസ്സാണ്. സാധാരണ നമുക്ക് ഈ ഒരു ഫീസിൽ നിന്ന് ഇത്രയും ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വളരെ കുറവാണ്. ഈ ഒരു ഫീസിൽ നിന്നും ആരും ഇത്രയും ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു തരാൻ ആഗ്രഹപ്പെടത്തില്ല. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഏത് കാര്യമായിരുന്നാലും നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരാൻ, അത് അതിനൊന്ന് ക്ലിയർ ചെയ്ത് തരാൻ ഉള്ള ആൾക്കാർ ഈ ഭാഗത്തുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്.
ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ?
നമ്മൾ ഈ ചെയ്യുന്ന രീതി, നമ്മൾ ഈ മസാലകൾ ചേർക്കുന്ന രീതി, ഓരോ വെയിറ്റ് അനുസരിച്ച് എടുക്കുന്നുള്ള രീതി, അതാണ് ഏറ്റവും വലിയൊരു അതാണ് അത്ഭുതമായി.
അത്ഭുതമായിട്ട് തോന്നി. ഇനി എന്തൊക്കെ കാര്യങ്ങളവിടെ ഉണ്ടാവണം, ഉണ്ടായാൽ നല്ലതാണെന്ന് ഉദ്ദേശിക്കുന്നു തോന്നുന്നുണ്ട്?
അല്ല, ഇതിപ്പം വന്ന് നമ്മൾ ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നല്ല കാര്യങ്ങളാണ് കൊണ്ടുപോകുന്നത്. ഈ അൽഫാമായിരുന്നാൽ, റോസ്റ്റഡ് ചിക്കൻ ആയിരുന്നാൽ, ഈ പറഞ്ഞ മന്തി, ഈ പറഞ്ഞ ഹൈദരാബാദ് ബിരിയാണി, ഇന്ത്യൻ സ്പൈസസ് ബിരിയാണി, അജ്മീർ ബിരിയാണി, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണിക്ക് ഓരോന്നിനും ഓരോ ടേസ്റ്റ് കണ്ടെത്താൻ പറ്റും. സാധാരണ നമ്മൾ പോകുമ്പോൾ പല പേരിലുള്ള ബിരിയാണി ഉണ്ടെങ്കിലും ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് അനുഭവപ്പെടാറ് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് കാണാൻ പറ്റും.
ജീവിതം വിജയിപ്പിക്കാൻ തോന്നി അതുകൊണ്ട് അതെങ്ങനെ
നല്ലൊരു എക്സ്പീരിയൻസ്. നമുക്ക് എവിടെ പോയിരുന്നാലും നല്ല രീതിയിൽ ചെയ്യാം എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാകും.
കോൺഫിഡൻസ്? ഇത് ജോബിലേക്കാണോ പോകുന്നത്, ബിസിനസ്സിലേക്കാണോ പോകുന്നത്?
ഞാനിപ്പം പോകുന്നത് ഒരു സ്ഥാപനത്തിലോട്ടാണ് പണിയെടുക്കാനായിട്ട്. അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന പണി ഇച്ചിരി വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ബിസിനസ് നോക്കുന്നുണ്ടോ?
ബിസിനസ് ഇപ്പം നോക്കുന്നില്ല, ഭാവിയിൽ ആകാം,
ദൈവം അനുഗ്രഹിച്ചാലാകാം.
അങ്ങനെ ഒരു നിലപാട്.
ഇവിടെ പഠിക്കാൻ ഇനിയും കുറെ ആളുകൾ വരുന്നുണ്ട്. മീൻസ് ഫീസ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അടുത്ത ബാച്ച് വരുന്നത് പതിനാലാം തീയതി വരുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു വൺ ഇയറോളം ഇവിടെ ബുക്കിംഗ് ആണ്. അവരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
അവരോട് പറയാനുള്ളത് നല്ലൊരു അനുഭവമാണ്. ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് കണക്കാക്കാം. ഇവിടെ വരുന്ന ഏത് രീതിയിലായിരുന്നാലും നല്ല രീതിയിലുള്ള ക്ലാസ്സും ഈ പറഞ്ഞ രീതിയിലും ഈ ക്ലാസ് കഴിഞ്ഞു പോകുന്നവർക്ക് ഒരു ബിസിനസ് ആയിരുന്നാൽ ഈ പറഞ്ഞ എവിടെയെങ്കിലും വർക്ക് ചെയ്യണമെങ്കിലും കൂടുതലും ബിസിനസ് ചെയ്യേണ്ട ഒരു കോൺഫിഡൻറ്റ് ഈ വർക്കിൽ നിന്ന് നമുക്കുണ്ടാവേണ്ട ഒരു വിജയമുണ്ട്.
കൊടുക്കുന്ന ഫീസിനുള്ള മൂല്യം കിട്ടിയോ?
നല്ല മൂല്യം കിട്ടി. കാരണം ഈ ഇത്രയും അളവ് കുറഞ്ഞ രീതിയിൽ ആരും ഇത്രയും ഒരു എക്സ്പീരിയൻസ് തരത്തില്ല. സാധാരണ ക്ലാസ്സിൽ ഈ പറഞ്ഞ ബുക്ക് വഴിയുള്ള കമ്മ്യൂണിക്കേഷനായിരിക്കും. അവർ സാധാരണ പറഞ്ഞ് ഇന്ന ഇന്ന കാര്യങ്ങളെന്ന് പറഞ്ഞ് അവർ ക്ലാസ് കഴിഞ്ഞ് അങ്ങ് പോകത്തേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കൂടെ നിന്ന് നമ്മുടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി തരാനും നമുക്കുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളും നമുക്കുണ്ടാവുന്ന ഡൗട്ടും അവർ ക്ലിയർ ചെയ്യാൻ നല്ലൊരു എക്സ്പീരിയൻസ് ഇവിടെ വരുന്ന ആളിന് കിട്ടാൻ ചാൻസ് കൂടുതലാണ്.
എത്ര പ്രായമുള്ളവർക്ക് ഇത് പഠിക്കാൻ തോന്നി കണ്ടിട്ട്?
കണ്ടിട്ട് തോന്നിയത് പ്രായം എന്നുള്ളൊരു ഭേദഗതി ഞാൻ കാണുന്നില്ല. താല്പര്യമുള്ളവർക്ക് നല്ല രീതിയിൽ പോവാം. ഇതിനോട് താല്പര്യം വേണം. നമ്മളൊരു സ്ഥാപനത്തിനോട് പോകുമ്പോൾ നമുക്കതിനോട് താല്പര്യം വേണം. താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് ഇത് അനുഭവത്തിൽ കൂടെ സക്സസ്ഫുൾ ആക്കാം.
ഇവിടെയുള്ള ബിരിയാണികളിലെ എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായി തോന്നി?
കെമിക്കല് ചേർക്കുന്നില്ല. കാരണം എല്ലാം നമ്മുടെ ഫ്രണ്ടിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. എ മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിലാണ് ചെയ്യുന്നത്. സാധാരണ ബിരിയാണികളിലൊക്കെ വേറെ രീതിയിൽ അവർ ചെയ്തെടുക്കുന്ന ബിരിയാണികൾ കണ്ടിട്ടുണ്ട്. സാധാരണ ഇത്തിരി അജിനമുട്ട ഇടുന്നുണ്ട്, വേറെ കെമിക്കൽ ചേർക്കും, ചിലപ്പം ഇച്ചിരി ഓയിൽ കൂടുതൽ ചേർക്കുന്നുണ്ട്, ചിലപ്പം ഡാൽഡ ചേർക്കുന്നുണ്ടാവാം. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണി നമുക്ക് കഴിക്കാനും നല്ല ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ്. ഒരിക്കലും ഫാറ്റ് എന്ന് പറയുന്ന രീതി വളരെ കുറവാണ്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് കാണാം.
വ്യത്യസ്ത ബിരിയാണികൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്
ആദ്യമായിട്ടാണ്
എങ്കിൽ അതിൽ എന്തെല്ലാം വ്യത്യസ്ത രുചി തോന്നി?
നമുക്ക് ഉണ്ടാവുന്നത് എല്ലാം ഈ വ്യത്യസ്തമായിട്ട് തോന്നുന്നത് എന്നാ കൂടുതലും വ്യത്യാസം എല്ലാം ദമ്മിട്ടാ ചെയ്യുന്നത്. സാധാരണ പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ റൈസ് കുറച്ച് ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിട്ട് സോസ് സെപ്പറേറ്റ് ചെയ്ത് അവരെ രീതിയിൽ ചെയ്തെടുക്കുന്ന സോസായിരിക്കും. ഇത് വന്നിട്ട് നമുക്കൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
അതും ഒരു
എല്ലാം നമ്മുടെ ഈ ചിക്കൻ ആയിരുന്നാലും ബീഫായിരുന്നാലും ഈ പറഞ്ഞ വേറെ രീതിയിലുള്ള മീറ്റ് ആയിരുന്നാൽ ഫ്രഷായിട്ട് ചെയ്ത് പഠിക്കാൻ പറ്റും.
ദം ബിരിയാണി എന്ന് പറഞ്ഞിട്ട് കുറേ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ?
നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്.
ദം ബിരിയാണി തന്നെ നമ്മൾ പ- പല സ്ഥലത്തൊക്കെ പോകുമ്പോൾ ബോർഡ് കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോ പറഞ്ഞ മാതിരി ഒരു ഒരു സ്ഥലത്ത് മറ്റേ ഓണിയൻ മറ്റേ റോസ്റ്റ് ആക്കിയിട്ട് തക്കാളി റോസ്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് റൈസ് എടുത്തിട്ട് അതിന് ദം കൊടുക്കും. ആ ഒരു ദം ബിരിയാണിയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ കറക്റ്റ് പക്ക ദമ്മാണോ ചെയ്യുന്നത്?
ഇതിപ്പം കണ്ടുവന്നത് ഇത് നല്ലൊരു ബിരിയാണിയാണ്,
പക്ക ദമ്മാണോ ചെയ്യുന്നത്?
നല്ല രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ്.
ദമ്മാണ്.
കാരണം നമ്മുടെ ഫ്രണ്ടിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പം പൂർണ്ണമായിട്ടും ദമ്മ് ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് നമുക്ക് അനുഭവപ്പെടാറ്.
ഭാവിയിലെ ഒരു പക്ഷെ മറ്റു കോഴ്സിനും കൂടി പഠിക്കാൻ ഇവിടെ വരാൻ സാധ്യതയുണ്ടോ? Biryani, bakery, sweets.
May be വരാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ വരാൻ കൂടുതലും ഇൻട്രസ്റ്റ് എടുത്ത് നിൽക്കുകയാണ്.
തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്നവർക്ക് ഇത് എത്രമാത്രം ഉപകാരപ്പെടും?
ഹൺഡ്രഡ് പെർസെൻറ്റും വിജയമാണ്.
വിജയം.
ബിസിനസ് ചെയ്യാമെന്നുള്ളവർക്ക് നല്ല രീതിയിലുള്ള ക്ലാസ്സുമാണ്. പെട്ടെന്ന് അവർക്ക് ഇതിനോട്ട് വഴിതിരിക്കാനുള്ള ഒരു മേഖലയാണ്.
എന്തെങ്കിലും വിശദീകരിക്കാനുണ്ടോ നമ്മളെ പറ്റിയിട്ട്?
നല്ലൊരു സ്ഥാപനം. കാരണം നമുക്കിവിടെ സാധാരണ ഈ അക്കോമഡേഷനും പറഞ്ഞ ഈ കോഴ്സും ഇതെല്ലാം കൂടി നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ കിട്ടുന്നത്. സാധാരണ നമ്മൾ പഠിക്കാൻ പോകുന്നിടത്തായിരുന്നാൽ റൂം സെപ്പറേറ്റ് നോക്കേണ്ടി വരും, ഫുഡ് വെളിയിൽ നിന്ന് നോക്കേണ്ടി വരും. ഇതെല്ലാം ഇവിടെ കൊടുക്കുന്നത് നല്ലൊരു രീതിയായിട്ട് ഞാൻ കാണുന്നു.